Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വളരെ സന്തോഷത്തോടെയാണ് ഓരോ മാതാപിതാക്കളും അവരവരുടെ മക്കളെ വളർത്തുക. ആ മക്കളെക്കുറിച്ച് മാതാപിതാക്കളുടെ ചിന്തയും പ്രതീക്ഷയും എന്ന് പറയുന്നത് നമുക്ക് സങ്കല്പിക്കാവുന്നതിലപ്പുറത്താണ്. പക്ഷേ ചില മക്കളുണ്ട് മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിക്കുന്നവർ. കൊല്ലത്തുനിന്ന് കേട്ടൊരു വാർത്ത, ഇരുപത്തിരണ്ട് വയസ്സുള്ള ഏക മകൾ ആൺസുഹൃത്തിൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. നെഞ്ചു തകർന്ന് ഹൃദയം തകർന്നൊരു മാതാപിതാക്കളുണ്ട്. അവരുടെ മുന്നിൽ മറ്റു പ്രതീക്ഷകളൊന്നുമില്ല. ആകെയുള്ള ഈ ഒരു മകൾക്ക് വേണ്ടി ജീവിച്ച രക്ഷിതാക്കളാണ്. ഒടുവിൽ അവരൊരു കടുങ്കൈ ചെയ്തു. രണ്ടുപേരും കുറേ ഗുളികകളങ്ങ് വാരിക്കഴിച്ചു. ആ ഗുളികകളൊക്കെ കഴിച്ചത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്. ആദ്യം ഭാര്യ ബിന്ദു മരണത്തിന് കീഴടങ്ങി. ഇന്ന് പുലർച്ചെ അവരുടെ ഭർത്താവ് ആ ഒരു ഉണ്ണികൃഷ്ണൻ, അങ്ങനെ എന്തോ ഒരു പേരാണ്, അദ്ദേഹവും മരണത്തിന് കീഴടങ്ങി. ആ രണ്ടു പേരും സ്വയം ജീവനൊടുക്കി എന്നർത്ഥം. ഇവർ പ്രത്യേകം എഴുതി വച്ചിരുന്നു, ഞങ്ങളുടെ മുന്നിൽ ഇനി മറ്റു ജീവിതങ്ങളില്ല, ഇത്രയും കാലം ജീവിച്ചത് ഏക മകൾക്ക് വേണ്ടിയാണ്. അവൾ ആഗ്രഹിക്കുന്ന മുഴുവനും ഞങ്ങൾ മേടിച്ചു കൊടുത്തു, അവൾ ആഗ്രഹിക്കുന്ന കോഴ്സിന് ഞങ്ങൾ ചേർത്തു, അവൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ജീവിച്ചത്. പക്ഷേ ഒരു ആൺസുഹൃത്തിനെ കിട്ടിയപ്പോൾ കരഞ്ഞുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, പൊന്നുമോളെ, ഒരിക്കലും നമുക്ക് ചേരുന്ന ലൈഫല്ല, പക്ഷേ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെക്കാൾ ഒരു നിമിഷം മുൻപ് കണ്ട അവനെയായിരുന്നു അവൾക്ക് വേണ്ടിയിരുന്നത്. ഞങ്ങളുടെ ചിത കാണാൻ, ഞങ്ങളുടെ അവസാനത്തെ മുഖം കാണാൻ ഒരിക്കലും ഞങ്ങളുടെ മകളെ അനുവദിക്കരുത് എന്ന് എഴുതി വെച്ചിട്ടാണ് ഈ ഒരു അച്ഛനും അമ്മയും ജീവനൊടുക്കിയത്. കൊല്ലത്ത് നിന്നാണ് ഷോക്കിംഗ് ആയ ഈ ന്യൂസ് കേട്ടത്. ഒരുപാട് പേര് ആ അച്ഛനും അമ്മയും കുറ്റം പറഞ്ഞത് കണ്ടു. നിങ്ങളെന്തിനാണ് ഒരു മക്കളെ വളർത്തി വലുതാക്കിയിട്ട് തങ്ങൾക്കിഷ്ടം പോലെ ജീവിക്കണില്ലെങ്കിൽ പിന്നെ സ്വയം ജീവനൊടുക്കുന്നത് എന്ന് കുറ്റപ്പെടുത്താൻ എളുപ്പമാണ്. പരിഹാരങ്ങൾക്കാണ് നമുക്ക് സമയവും അല്ലെങ്കിൽ നമുക്ക് അതുമാണ് വേണ്ടത്. ഇത്തരം രംഗങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. നമ്മുടെ kerala ത്തിൽ ഇതാദ്യമൊന്നുമല്ല ഒരു പെൺകുട്ടി മാതാപിതാക്കളെ ധിക്കരിച്ച് കാമുകൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത്. എന്നിട്ടും ആ മാതാപിതാക്കൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ചിന്തിച്ചിട്ടുണ്ടോ? അത്രമാത്രം ആ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ജീവിച്ചവരാളുകളാണ്. ഒരു പക്ഷേ നമുക്കിങ്ങനെ കണക്ക് പറയുമ്പോൾ തെറ്റിപ്പറയാം, നിങ്ങളെന്തിനാ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചൂടെ, അതല്ലായിരുന്നോ നിങ്ങൾക്ക് വിജയം? ശരിയാണ്, പ്രാക്ടിക്കൽ ലൈഫിൽ അത് തന്നെയാണ് ശരി. ഓരോ ആളുകളും അവനവൻക്ക് വേണ്ടി ജീവിക്കുക. പക്ഷേ നമ്മളൊരു ഇമോഷണലി അറ്റാച്ച്ഡ് അല്ലേ നമ്മുടെ ജീവിതം? ഏതൊരു ഭർത്താവും ഭാര്യയ്ക്ക് വേണ്ടിയാണ്, ഭാര്യ ഭർത്താവിന് വേണ്ടിയാണ് പരമാവധിയൊക്കെ ജീവിക്കുന്നത്. മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന മാതാപിതാക്കളാണ്. മക്കളിങ്ങനെ തോന്നിവാസം ചെയ്യുമ്പോൾ ഹൃദയം തകരുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. എനിക്കൊരു ഉമ്മ വിളിച്ചത് ഓർക്കാണ്. ആ ഉമ്മ വിളിച്ചു പറഞ്ഞത്, അവരത്രയും സ്നേഹിച്ച മരുമകൾ സ്വന്തം മകനെ ഉപേക്ഷിച്ച് ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് കാമുകൻ്റെ കൂടെ ഇറങ്ങിപ്പോയിട്ട് ആ ഉമ്മക്കത് സഹിക്കാൻ പറ്റുന്നില്ല.
തൻ്റെ മരുമകൾ ഇറങ്ങിപ്പോയതിനേക്കാൾ അവരെ സങ്കടം ആ പേരക്കുട്ടിയെ കാണിക്കാൻ സമ്മതിക്കാത്തതിലാണ്. മനുഷ്യർ നോക്ക്, നമുക്കങ്ങോട്ട് മുറിച്ചിട്ടാൽ മുറിയാവുന്ന ബന്ധങ്ങളാണോ? ബന്ധങ്ങളൊക്കെ മുറിയായിരിക്കും, പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ളൊരു സ്നേഹബന്ധങ്ങളുണ്ട്, അതൊരിക്കലും മുറിയില്ല. അത് അത് ചിന്തിക്കാൻ കഴിയാഞ്ഞിട്ടായിരിക്കും ഈ അച്ഛനും അമ്മയും ഇങ്ങനെ ജീവനൊടുക്കിയത്. ഞാനവരെ കുറ്റം പറയാൻ തയ്യാറല്ല, ഞാനവരെ കുറ്റപ്പെടുത്താൻ തയ്യാറല്ല. പക്ഷേ ഇതല്ല ശരിയായുള്ള മാർഗം. മക്കൾ പോയാലും ജീവിക്കണമായിരുന്നു, പറയാൻ സുഖമാണ്. പക്ഷേ ഇത് അനുഭവിക്കുന്ന ആളുണ്ട്. ഈ ഒറ്റ കുട്ടിയൊക്കെ ആവുമ്പോഴേ ആകെ ഒരു മകളെ ഉണ്ടാവുള്ളൂ. ആ മകൾക്ക് വേണ്ടി ജീവിക്കുന്ന രക്ഷിതാക്കളാണ് നമ്മുടെ ചുറ്റും കാണുന്നതിൽ നല്ലൊരു പങ്കും. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ അഞ്ചും എട്ടും പത്തും മക്കളുണ്ട്. അതിലൊന്ന് അസുഖം പിടിച്ച് ദീനം വന്ന് മരിച്ചു പോയാൽ പോലും അതൊരു വലിയ സങ്കടാവലില്ല, അതൊക്കെ വിധി, അതിജീവിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ കരുതിയിരുന്ന ഒരു കാലത്തുനിന്ന് നമ്മൾ അണുകുടുംബങ്ങളിലേക്ക് മാറി. അണുകുടുംബങ്ങളിലേക്ക് മാറിയപ്പോൾ ആദ്യമൊക്കെ നാം ഒന്ന് നമുക്ക് രണ്ട് എന്നായിരുന്നു, പിന്നെ നാം ഒന്ന് നമുക്കൊന്ന് എന്നായി, ഇപ്പൊ നാം ഒന്ന് നമുക്കെന്തിനാ മറ്റൊന്ന് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കാലമാണ്. കല്യാണം കഴിഞ്ഞൊരു മൂന്ന് നാലും വർഷത്തേക്ക് കുട്ടികളെ വേണ്ടാന്ന് കരുതുന്ന ആളുകളാണ്. അപ്പോൾ ഒരു കുട്ടിയൊക്കെ ഉള്ള ഈ സിംഗിൾ ഒരു ഒരു കുട്ടി മാത്രമുള്ള ഫാമിലി ആണെങ്കിൽ ഇവരുടെ മുഴുവൻ ഇൻവെസ്റ്റ്മെന്റും ഈ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. ഏത് ഇൻവെസ്റ്റ്മെന്റ്? സമ്പാദ്യങ്ങൾ മാത്രമല്ല. ഇപ്പൊ ഈ ഒരു ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരാള് എയർഫോഴ്സിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്, അതും വൃക്കരോഗിയും കൂടിയാണ്. ഈ രോഗവും ഒക്കെ മറന്നിട്ട് മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ മറന്നു പോകുന്ന ഒരുപാട് parents ഉണ്ട്. നമുക്കറിയാം, ഒരുപാട് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ആളുകളുണ്ട്. ഒന്ന് യാത്ര പോകാൻ പോലും അവർ സാധിക്കലില്ല, കാരണം അത് മക്കൾക്ക് വേണ്ടി. അങ്ങനെ നിങ്ങൾ മക്കൾക്ക് വേണ്ടി ജീവിച്ച് ജീവിച്ച് വരി വളരുന്ന രക്ഷിതാക്കളാണ് തങ്ങൾക്കുള്ളത് എന്നുള്ളത് ഈ മക്കൾ ഓർക്കലുണ്ടോ? നൂറ് ശതമാനം ഇല്ല. പലപ്പോഴും ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് ഒരു ഒരു കേസ് എൻ്റെ അടുത്ത് വന്നത്. ആ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. പ്രണയം, ആ മാതാപിതാക്കൾ അത്രയും ആഗ്രഹിച്ച് വളർത്തി വരുന്ന ഒരേ ഒരു മകളെ അവർക്കുള്ളൂ. എങ്ങനെയെങ്കിലും പ്രണയത്തിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. എങ്ങനെ ഒഴിവാവാൻ? മകൾക്കാണെങ്കിൽ വള്ളി പൊട്ടിയ കേസാണ്, ഒരിക്കലും നടക്കൂല. അവൾ നമ്മളെയും പറ്റിക്കും, അവൾക്ക് ആരോടും നുണ പറയാൻ ഒരു ഒരു മടിയുമില്ല. അങ്ങനെ ജീവിക്കുന്ന മക്കൾക്കിടയിലാണ് ഇത്തരം ബന്ധങ്ങൾ. നിങ്ങൾ സ്കൂളിലേക്ക് ഒന്ന് എടുത്ത് ആലോചിച്ച് നോക്കുക. ഇപ്പോഴത്തൊക്കെ ട്രെൻഡിങ് ആ ഒരു വീഡിയോ റീൽസിൽ തന്നെ കാണാം. ഒരു പെൺകുട്ടീനെ വന്നിട്ട് ഒരുത്തി കണ്ണ് പൊത്തും, ഒരു പെൺകുട്ടിയുടെ മുഖത്ത് പല വീഡിയോയിൽ ചുണ്ടിൽ ഉമ്മ വെക്കണുണ്ട്, കവിളിൽ ഉമ്മ വെക്കണുണ്ട്. അവളാണ് കണ്ണു തുറക്കുമ്പോൾ ഒരു ആൺകുട്ടിനെയാണ്, ഒരു ബോയിനെയാണ് മുന്നിൽ കാണാം. ഒരു രസം, അവൾക്കറിയാം അവനാണ്, അല്ലെങ്കിൽ ഒരു പക്ഷെ അവ അവനാണ് തന്നെ ഉമ്മ, ഒരു എക്സൈറ്റ്മെന്റ് ആണ് ആ ഒരു റീൽസിന്റെ ഒരു പ്രധാനം. ഇത്തരം റീൽസൊക്കെ സ്കൂൾ യൂണിഫോമിലിട്ട് കാണിക്കാൻ മടിയില്ലാത്ത മക്കളുള്ള കാലാണ്. വേറൊരു വീഡിയോയിൽ കാണാൻ കുറേ കുട്ടികൾ സ്കൂളിന്റെ പിന്നാമ്പുറത്ത് കെട്ടിപ്പിടിച്ച് ഹഗ് ചെയ്ത് നോക്കുന്ന നിൽക്കുന്നൊരു സീന് വാലന്റൈൻസ് ഡേക്കാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കുട്ടികളുള്ള ഒരു കാലത്ത് കുട്ടികൾക്ക് തോന്നുകയാണ് വളർത്തിണ്ടാക്കിയ ഉമ്മാനേക്കാളും വാപ്പാനേക്കാളും നമ്മൾക്ക് കമ്മിറ്റ്മെന്റ് ഇന്നോ ഇന്നലെയോ കാണുന്ന ഒരു കാമുകനിലാണെന്നുള്ളത്. നമ്മളെ മക്കൾ ശാരീരിക വളർച്ചയുണ്ട്, മാനസിക വളർച്ചയുണ്ട്, വൈകാരിക വളർച്ചയുണ്ട്. ഈ വൈകാരിക വളർച്ച രക്ഷിതാക്കൾ കാണുന്നില്ല. ആ എൻ്റെ കുട്ടി ഒരു തെറ്റും ചെയ്യില്ല എന്ന് കരുതി ഫോണും സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും.
എന്നിട്ടൊടുവിൽ കണ്ണീരിലാണ്. എനിക്കെന്തായാലും ആ മാതാപിതാക്കളെ കുറ്റപ്പെടുത്താൻ തോന്നിയില്ല. ഈ പ്രേക്ഷകർക്കും പ്രേക്ഷക അഭിപ്രായങ്ങൾ ഉണ്ടാവുമല്ലോ. എനിക്കത് അത് അവരെ ഓർത്തും എനിക്ക് സങ്കട തോന്നിയത്. ഒരു പല മാതാപിതാക്കളും ഇത്തരത്തിൽ ഇറങ്ങി പോകുന്ന മക്കളെ കുറിച്ചിട്ട് എഴുതിയൊന്നും വെക്കണില്ല, ജീവിതം അവസാനിപ്പിക്കണില്ലെങ്കിലും മനസ്സുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കുന്ന ആളുകളാണ്. ഒരു കാര്യം ശരിയാട്ടോ, ആർക്കു വേണ്ടി ജീവിക്കരുത്. ഒരു ഭർത്താവാണെങ്കിലും മനസ്സിലാക്കാത്ത ഭാര്യ കൂടെ ഉണ്ടെങ്കിൽ നരകതുല്യമാണ്. എന്തൊക്കെ ചെയ്തു കൊടുത്താലും പിന്നെയും പിന്നെയും പരാതികൾ പറഞ്ഞു കേൾക്കുമ്പോൾ മനുഷ്യൻക്ക് തോന്നും എന്തിനാ ഞാൻ ജീവിക്കുന്നത് എന്ന്. പിന്നെയും ഒരു പ്രതീക്ഷയുണ്ട്, നാളെ ശരിയാവും മറ്റന്നാൾ ശരിയാവും എന്നുള്ളത്. തിരിച്ചിങ്ങനെ ഭാര്യക്കും ഇങ്ങനെ തന്നെ, എത്ര പറഞ്ഞാലും നേരെയാവാത്തൊരു ഭർത്താവ്, അതിനിടക്ക് മക്കളാകെയുള്ളൊരു മക്കൾ ഇങ്ങനെയും കൂടി ചെയ്താൽ എന്തായിരിക്കും ആ കുടുംബത്തിലെ അവസ്ഥ? ഓരോരുത്തരുടെ വ്യക്തികളിലേക്ക് ചിന്തിക്കുക, എനിക്കെന്താ ചെയ്യാൻ കഴിഞ്ഞെന്നുള്ളത്. അപ്പം ആ ഒരു അച്ഛനും അമ്മക്കും ആലോചിക്കുക, അവരൊക്കെ ഒരു ഭാര്യയും ഭർത്താവും, ഒരു അച്ഛനും അമ്മക്കും ഉപരി ഒരു ഭാര്യയും ഭർത്താവൊക്കെ ആണല്ലോ, ആരുടെയൊക്കെ മക്കളാണ്, ആരുടെയൊക്കെയോ സഹോദരങ്ങളാണ്. റോളുകൾ നമുക്ക് ഒരുപാടുണ്ട്. ജീവിതം അവസാനിപ്പിക്കാനുള്ളതില്ല, പോണോര് പോട്ടെ എന്ന് വെക്കണം. നമ്മൾ നമുക്കായിട്ട് ജീവിക്കണം. ഒരു പ്രാക്ടിക്കൽ ഒരു തിയറിയാണ് ഞാൻ പറയണത്. മക്കൾക്ക് വേണ്ടി ജീവിതങ്ങൾ അവസാനിപ്പിക്കുകയും വേണ്ട, ജീവിക്കുകയും വേണ്ട. ഒരു പരിധിയിൽ കവിഞ്ഞ് പ്രതീക്ഷയും വെക്കണ്ട. മക്കൾക്ക് മൊറാലിറ്റി പഠിപ്പിച്ചു കൊടുക്കുക, സ്നേഹബന്ധങ്ങൾ വീട്ടിലുണ്ടാക്കുക. അതിനാദ്യം ഭാര്യയും ഭർത്താവും പരസ്പരം മനസ്സിലാക്കാനും പുറത്തു കൊടുക്കാനും ഉൾക്കൊള്ളാനും തയ്യാറാവണം. എന്നിട്ട് സ്നേഹം കൊടുക്കുക. ആ സ്നേഹം കൊടുത്തിട്ടും മനസ്സിലാക്കണില്ലെങ്കിൽ പോയി പണി നോക്കാൻ പറയാ. നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകനും മോശക്കാരനായിട്ട് പോയി. നൂഹ് നബിയും ഭാര്യയും മോശക്കാരായതുകൊണ്ടാണോ? ഒരിക്കലുമല്ല. അത് കിട്ടാൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ ആ നന്മയുടെ പ്രകാശങ്ങൾ കിട്ടില്ല എന്ന് കരുതുക. പിന്നെ മക്കളെ, ഈ വീഡിയോ കാണുന്ന മക്കളോടാണ്, നിങ്ങളെ സ്നേഹിക്കുന്ന ഉമ്മമാരും വാപ്പമാരും പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ നന്മയാണ്. ഒരു പക്ഷേ അവർ നിങ്ങൾ ആഗ്രഹിക്കുന്നത് വിവാഹത്തിന് സമ്മതിക്കാത്തത് അവർക്ക് നിങ്ങളെക്കാൾ പത്ത് പെരുന്നാൾ ചോറ് തിന്നതിൻ്റെ അനുഭവം കൊണ്ടാണ്. അതൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്കങ്ങനെ ഒരു പ്രണയബന്ധമുണ്ടെങ്കിൽ അത് വീട്ടുകാരെ ബോധ്യപ്പെടുത്തി അന്വേഷിച്ചിട്ട് നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് പ്രായവും പക്വതയൊക്കെ വരുമ്പോൾ ചെയ്തു തരട്ടെ. അല്ലാതെ അവരെ ധിക്കരിച്ചുണ്ടാക്കുന്ന ഒരു സ്നേഹവും ഒരു സ്നേഹത്തിൻ്റെ കൊട്ടാരങ്ങളും ഒരിക്കലും നിങ്ങൾക്ക് ഉപകാരപ്പെടില്ലെന്ന് തിരിച്ചറിയുക. നിങ്ങളൊരു പക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങളെപ്പോലെയുള്ള പ്രായമുള്ള പെൺകുട്ടികൾ, ആ ഒരു അച്ഛനും അമ്മയും എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരുപാട് ഉമ്മമാരുണ്ട്. പലപ്പോഴും പെൺകുട്ടികൾ ഇത്തരം പ്രണയബന്ധങ്ങളൊക്കെ ആദ്യമൊക്കെ പറയും എൻ്റെ സുഹൃത്താണ്, ഞങ്ങൾ തമ്മിൽ വേറൊന്നുമില്ല. പിന്നെ വിളിച്ചു വരുത്തലും പലതും കൊടുക്കലും വാങ്ങലും ഒക്കെ ആയിട്ട് അവർക്ക് തോന്നും ഈ വൈകാരിക സ്നേഹത്തെ തിരിച്ചറിഞ്ഞ ആൾ മാത്രമാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ടവന്. അതൊരു ഹോർമോണിക് ബന്ധമല്ലേ? അത് വിവാഹത്തോടത് അവസാനിക്കും. അപ്പം നിങ്ങൾ വീണ്ടും ഈ അച്ഛനും അമ്മയും തേടി വരുമ്പോൾ കല്ലറയിൽ നിന്ന് എണിച്ചു വരില്ല. ജീവിതകാലം മുഴുവനും ആ മകൾ കണ്ണീര് കുടിക്കും. ഞാൻ ശപിച്ചതൊന്നുമല്ല, ആ അമ്മയുടെയും അച്ഛൻ്റെയും ശാപങ്ങൾ ഏത് മതവും ജാതിയും ആയിക്കോട്ടെ, മാതാപിതാക്കൾക്കൊരു മനസ്സാ, ഏത് മതത്തിൻ്റേതാണെങ്കിലും ജാതിയുടേതാണെങ്കിലും അതിൻ്റെ കോപവും അതിൻ്റെ കണ്ണീരും ഭൂമിയിലേക്ക് വീണിട്ടുണ്ടെങ്കിൽ അത് മക്കൾ അനുഭവിക്കാതെ പോവില്ല. എൻ്റെ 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 ഒരു ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്. ഇനി പ്രേക്ഷകർക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.